അല്ല, അതെന്താ ഇതൊക്കെ ഞാനല്ല നോക്കുന്നത്, നമ്മുടെ സെക്രട്ടറി മറ്റേ മന്മഥനൊക്കെയാണ്.
അല്ല,
അദ്ദേഹമാണ് മറ്റാളെ ഏൽപ്പിച്ചിരിക്കുന്നത്.
സാറ് വിചാരിച്ചാ നടക്കും. സാറ് തലപ്പത്തിരിക്കുന്ന ആളാന്ന് എനക്ക് അറിയാം സുഗതൻ സാറേ. ഓ സാറേ, ഇതെങ്ങനെയായാലും ഇതൊന്ന് കേട്ട് നോക്കണം സാറേ. പത്രം ഇതാ ഉറക്കമൊഴിഞ്ഞിട്ട് രാവും പകലും നോക്കാതെ എഴുതിയ അക്ഷരങ്ങളാണ്. അക്ഷരലിപികൾ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട് സാറേ. എൻ്റെ ചിന്തകൾക്ക് തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കവിത ഇപ്പൊ കയ്യിലുണ്ടോ അത്?
ഉണ്ടോന്നോ? അയ്യോ, എന്നും കയ്യിൽ കൊണ്ടുനടക്കുന്ന അക്ഷരലിപികളാണ് സാറേ ഇത്.
ഒന്ന് വായിച്ചാ നോട്ടെ.
Thank you sir, സന്തോഷായി സാറേ. ഇത് ശ്രദ്ധാപൂർവം കേൾക്കണം കേട്ടോ.
ആ,
കേരളത്തിന്റെ അളം കേരളം, കേള കേള അരളം കേരളം, മന്ദാര സുരഭിലി കേരളം, സുഖ സുഷ്പത മരമ്മിണി കേരളം. ആഹാ, LKG UKG MA MBA MDMA LSD വരെയുള്ള കേരളം.
ഇതൊക്കെ കുട്ടികളുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയെ കുറിച്ചല്ലേ ഈ പറയുന്നത്?
തീർച്ചയായും അതെ.
ആ
LKG UKG MA MBA MDMA LSD MBBS Keralam.
ആ
സാറേ, കുണുങ്ങി കുണുങ്ങി ഓടുന്ന പുഴയും കറുകറുത്ത കരിക്കട്ട പോലെ വെളുക്കാത്ത റോഡും സ്റ്റാർട്ടാക്കുമ്പോൾ ചിരിക്കുന്ന ബസ്സും നിറഞ്ഞ സുന്ദര സുരഭില കേരളം കേരളം. ആഹാ, കേരളം ബഹുത്വ കേരളം. ആ ആ അത് കമ്മി. ആ
ആ
മീൻ മാർക്കറ്റ് നിറയെ.
ഞാനിപ്പോ 10 മിനിറ്റ് കൊണ്ട്.
സാറേ, ഇനി അക്ഷരങ്ങളിങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്.
ആ കഴിഞ്ഞില്ലേ അല്ലേ? ആ, എന്നാ അടുത്ത് വായിക്കും.
മീൻ മാർക്കറ്റ് നിറയെ മത്സ്യവും തവളക്കയും കേരളം. പച്ചക്കറി ചന്തയിൽ മുരിങ്ങ കോലും പഴക്കടയിൽ ഓസ്ട്രേലിയൻ ആപ്പിളും നിറഞ്ഞ കേരളം കേരകം കേരളം. ബേക്കറി പീടികയിൽ ലഡുവും തും പല നിറത്തിൽ നിറയുന്ന കേരളം. ആഹാ, കേളകം മുത്തച്ഛാ കേരളം, അന്യ സംസ്ഥാന അതിഥി തൊഴിലാളികൾ ഒഴുകുന്ന ഒഴുകുന്ന കേരളം, വിദേശ മദ്യത്തിൻ തണലിൽ, വിദേശ മദ്യത്തിൻ തണലിൽ ഒരുമയോടെ നീങ്ങുന്ന മനുജർ, സുന്ദര സുരഭില ചക്കര മുത്തിന്റെ കേരളം കേരളം, കമനീയ മതമന്മിണി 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 രുതിക കല്ലോലിനി ശിഖാലികത്തൻ തറത്തസ്തെ കാന്താകിനി മാനസ ഉന്മേഷിണി സുന്ദരി സുരേശ്വരി കേരളം. ആഹാ ആഹാ ആഹാ.
ഇതിപ്പോ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ഒരു കേരളമാണ് അല്ലേ?
സാറേ, ഒച്ച് ഇഴഞ്ഞു വരുന്നത് കണ്ടോ?
എവിടെ?
ഒച്ച് എന്ന് പറഞ്ഞാലേ കൊളോണിസം നമ്മളെ ഭാഷയിൽ. ആമേനെ പറയും fascism, അതാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു കാലാന്ന്. അപ്പൊ അതിനിടയിൽ ഈ കവിത, ഈ ഗാനം, ഇത് തന്നെ ഈ ലോകം മൊത്തം ഏറ്റെടുക്കും സാറേ.
അതെ, മറ്റേ എന്താ പേര് പറഞ്ഞ? എന്താ? ആ, ഉണ്ണി ചെറുവത്തൂര്.
ഉണ്ണി ചെറുവത്തൂര.
ഈ കവിത ഞാൻ കേട്ടിരുന്നു എന്ന് നമ്മുടെ സെക്രട്ടറി മന്മഥനോടൊന്ന് പറഞ്ഞേ കവിത അവിടെ കൊടുത്തേക്ക് കേട്ടോ.
ഓ,
ശരി.
ഏതായാലും വന്നതല്ലേ, വര വേസ്റ്റാക്കണ്ട. സുന്ദര സുരഭില ആശ്വാസ കേരളം. അമ്മോ, ഇപ്പൊ ആശ്വാസമായത്.